എല്ലാവരും ഒന്നടങ്കം പറയുന്നൊരു കാര്യമാണ്, ഇനി മാനുഫാക്ചറിങ് സെക്ടറുടെ കാലമാണ് വരുന്നത്, അതിൽ ഇന്ത്യക്കാണ് ഒന്നാം സ്ഥാനം. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളാണ് നമുക്കുള്ളത് അല്ലേ? ഇതെല്ലാം ഉണ്ടെങ്കിലും ഒരു പ്രധാന പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, നല്ലവണ്ണം ജോലി ചെയ്യുന്ന, ആത്മാർത്ഥതയോട് ജോലി ചെയ്യുന്ന, കാര്യക്ഷമതയുള്ള ജോലിക്കാരെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ഏതൊരു മാനുഫാക്ചറോട് ചോദിച്ചാലും, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള ഏതൊരു മാനുഫാക്ചറോട് ചോദിച്ചാലും അവർ എടുത്തു പറയുന്നൊരു കാര്യമാണ്, ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ നന്നായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ജീവനക്കാരെ ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിച്ചാൽ തന്നെ അവർ ഒന്നോ രണ്ടോ മാസം, ഏറി വന്നാൽ 5-6 മാസം നിൽക്കുന്നു, അത് കഴിഞ്ഞാൽ രാജിവെച്ച് പോകുന്നു എന്നുള്ളത്. ഇതൊരു വലിയ പ്രശ്നമല്ലേ? കാരണം എല്ലാവർക്കും AC റൂമിൽ ഇരുന്നാൽ മതി എന്നുള്ള ഇതുണ്ടെങ്കിൽ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണല്ലോ നമുക്ക് കാണേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതിനെന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകത്തിലെ ഒരേ ഒരു രാജ്യം 65% പോപ്പുലേഷൻ 35 വയസ്സിന് താഴെയുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രമാണ്. 50%, 55% 30 വയസ്സിന് താഴെയുള്ള ആളുകളും കൂടിയാണ്. അത് കൂടുതലും ജെൻവൈയും ജെൻസിയുമാണ് എന്നർത്ഥം. ഇപ്പൊ നേപ്പാളിൽ തന്നെ കണ്ടില്ലേ, ജെൻസി ഉണ്ടാക്കിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോ ആ ജെൻവൈയും ജെൻസിയെല്ലാം അത്രമാത്രം വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ആളുകൾ, വ്യക്തികളാണ് ജെൻവൈയും ജെൻസിയെല്ലാം. അപ്പോൾ ഈ നല്ല കാര്യക്ഷമതയുള്ള ജീവനക്കാരെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ മൂന്നാമതായിട്ട് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഇപ്പോഴത്തെ മാനുഫാക്ചറിങ് കമ്പനികളിലെല്ലാം എടുത്തു കഴിഞ്ഞാൽ അവിടെ ആംബിയൻസ് എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അതായത് ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആംബിയൻസ് എന്ന് പറയുന്നത് വളരെ ശോചനീയാവസ്ഥയാണെന്നുള്ളതാണ് സത്യം. ശരിയല്ലേ? ഇപ്പോഴത്തെ തലമുറ അങ്ങനെ ഒരു ആംബിയൻസ് ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളതാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ നല്ലൊരു ആംബിയൻസ് അവിടെ സെറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നല്ലൊരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു 5 സ്റ്റാർ ഹോട്ടൽ പോലെ ഒന്ന് കെട്ടിക്കൊടുക്കണമെന്നുള്ളത് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജോലി ചെയ്യാൻ പറ്റാവുന്ന ഒരു ചുറ്റുപാടുകൾ അവിടെ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് മാനുഫാക്ചറിങ് കമ്പനിയിൽ സൂപ്പർവൈസർക്കെല്ലാം ഇരിക്കാനുള്ള ചെയറെല്ലാം കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരും. ഏതൊരു മുക്കിലൊരു ചെയറും ടേബിളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി അതൊന്നും പറ്റില്ല. അപ്പൊ ആ ഒരു ഏരിയ നല്ലൊരു ആംബിയൻസ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ആദ്യത്തെ കാര്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതാണ്.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഈ തലമുറ കൃത്യമായിട്ടുള്ള അക്കൗണ്ടബിലിറ്റിയും അതേപോലെ തന്നെ അവർക്ക് പറയാനെല്ലാം കേൾക്കാവുന്ന ഒരു മാനേജറെയും അല്ലെങ്കിൽ അവർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥനെയും എല്ലാമാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്താണ് കാരണമെന്ന് വെച്ചാൽ, അവർ ശമ്പളത്തെക്കാളും അല്ലെങ്കിൽ പണത്തെക്കാളും വളരെയധികം സ്നേഹിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ സന്തോഷത്തെയും മാനസികമായിട്ടുള്ള ഉല്ലാസത്തെയും ഒക്കെയാണ്. നിങ്ങൾ എത്ര തന്നെ നല്ല ശമ്പളം കൊടുത്താലും ശരി, എത്ര ശമ്പളം കൊടുത്താലും ശരി, അവർ ആത്മാർത്ഥതയോട് ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അവർക്കൊരു റെസ്പെക്ട് കൊടുത്തേ തീരൂ. ആ റെസ്പെക്ട് കൊടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമുക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കണ്ട. നമുക്ക് പ്രത്യേകിച്ച് ഒരു ജെൻ എക്സ് എല്ലാം ആണെങ്കിൽ, ഞാൻ ജെൻ എക്സ് ആണ്, ഓക്കെ, ജെൻ എക്സ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്, എക്സ്പെർട്ടീസ് ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് കരുതുന്നുണ്ടാവും. പക്ഷേ നമ്മളെക്കാളും എത്രയും മുമ്പിലാണ് അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ ഡിജിറ്റൽ യൂസേജിന്റെ കാര്യത്തിൽ അവർ നമ്മളെക്കാളും വളരെയധികം മുൻപിലാണ്, ശരിയല്ലേ? അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം റിവേഴ്സ് മെന്ററിങ്ങിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളത്. എന്താണ് റിവേഴ്സ് മെന്ററിങ് എന്ന് പറഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ അവരെ നമ്മുടെ മെന്റർ ആക്കുക. മെന്റർ എന്ന് പറഞ്ഞാൽ അറിയാലോ, യെസ്, അവരെ നമ്മുടെ മെന്റർ ആക്കുക, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക അഡ്വൈസർ ആക്കിയിട്ട് മാറ്റുക. ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും അവർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് അവരോട് നമ്മൾക്ക് പഠിപ്പിച്ചു തരാൻ പറയുക ഡിജിറ്റൽ യുഗത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും അതേമാതിരി എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ഓട്ടോമേഷൻ എങ്ങനെ ചെയ്യാം, അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ അവർക്ക് നമ്മളെക്കാളും നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു റിവേഴ്സ് മെന്ററിങ് നിങ്ങൾ മാനുഫാക്ചറിങ് സെക്ടറിൽ നിർബന്ധമായിട്ടും കൊണ്ടുവരിക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവർക്ക് ആർക്കും തന്നെ ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും ഒന്നും ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, ശരിയല്ലേ? അവർക്ക് ഇൻസ്റ്റാഗ്രാം ടിക്ടോക്കും തന്നെയാണ് ജീവിതം. യൂട്യൂബ് ഷോർട്സ് അത് സെക്കൻഡറി, ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കും തന്നെയാണ്. അപ്പോൾ അത് തന്നെ നമ്മുടെ സ്ട്രെങ്ത് ആക്കിയിട്ട് മാറ്റിയാലോ? അവർക്ക് ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള ഒരു റൂം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിലെല്ലാ ആഴ്ചയും അവരുടെ ടേക്ക് അവേ എന്താണ്, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിൽ അവർക്ക് ലഭിച്ച എന്തെങ്കിലും ഒരു പുതിയ അറിവ് എന്താണ്, അതുമല്ലെങ്കിൽ അവർ പഠിച്ചെടുത്ത പുതിയ കാര്യം എന്താണ്, അല്ലെങ്കിൽ അവർ കണ്ടൊരു ഒരു പ്രത്യേകിച്ച് അവർ കണ്ട കാര്യം എന്താണ് എന്നുള്ള എല്ലാം തന്നെ അവരെ കൊണ്ട് തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാൻ പറയുകയും നമ്മുടെ അക്കൗണ്ട് ടാഗ് ചെയ്യാൻ, നമ്മുടെ സ്ഥാപനത്തിന്റെ അക്കൗണ്ട് ടാഗ് ചെയ്യാനും കൂടി പറയുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അവർക്കും ഒരു പ്രാധാന്യമുണ്ടെന്ന് തോന്നും. ഇതൊരു ന്യൂ ജനറേഷനെ എംബ്രേസ് ചെയ്യുന്ന അല്ലെങ്കിൽ വാരിപ്പുണരുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ള ഒരു ചിന്തയും അവർക്ക് വരും.
അല്ലേ? ഇനി അവസാനത്തെ, അതായത് മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ഇൻസെന്റീവായിട്ടോ അല്ലെങ്കിൽ ബോണസ് ആയിട്ടോ എല്ലാം കൊടുത്താൽ മാത്രമൊന്നും അവർ തൃപ്തിപ്പെടുകയില്ല. കാരണം ചിലപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴുള്ള തലമുറ അവർ ശമ്പളത്തെക്കാളും അവർ ആഗ്രഹിക്കുന്നത് ഒരു യാത്ര പോകാനുള്ള, ഉദാഹരണം അവർ ബൈക്ക് എടുത്തിട്ട് ഹിമാലയൻ യാത്ര പോവുകയാണെങ്കിൽ അതിനുള്ള സ്പോൺസർ നിങ്ങൾ ചെയ്യാമെന്ന് വെച്ചോളൂ. അതായത് അവർ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത ഹിമാലയൻ യാത്ര കമ്പനി സ്പോൺസർ ചെയ്യും, അല്ലെങ്കിൽ നിന്റെ അടുത്ത ഒരു ട്രിപ്പ് നമ്മൾ സ്പോൺസർ ചെയ്യും, അതും അല്ലെങ്കിൽ നീ ഒരു ISL കാണാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഫുട്ബോൾ കാണാൻ പോകുന്നുണ്ടോ, ക്രിക്കറ്റ് കാണാൻ പോകുന്നുണ്ടോ, അത് നമ്മൾ സ്പോൺസർ ചെയ്യും എന്നുള്ള രീതിയിൽ ഒന്നുകിൽ നിനക്ക് പൈസ എടുക്കാം ഇൻസെന്റീവ് ആയിട്ട്, അതും അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു പോലെ കൊടുത്തുകൊണ്ട് ഇതിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ആ ബോണസ് അല്ലെങ്കിൽ ഇൻസെന്റീവ് ആയിട്ട് കൊടുക്കുന്നതിന്റെ ഈക്വലന്റ് ആയിട്ടുള്ള എന്താണോ അതൊന്ന് അവർക്ക് ചൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരുടെ ശരിക്കുള്ള പെർഫോമൻസ് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുക. ഇപ്പൊ നമ്മൾ തന്നെ ഒരു മാനുഫാക്ചറിങ് കമ്പനി, ഞാൻ പേഴ്സണൽ മെന്ററിങ് കൊടുക്കുന്ന ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ നമ്മൾ ചെയ്തൊരു കാര്യം എന്തായിരുന്നു വെച്ചാൽ, അവിടെ നോക്കിയപ്പോൾ ഒട്ടുമിക്ക ജീവനക്കാരും, പിന്നെ വേറൊരു കാര്യം മറന്നുപോയേ, ഈ സാർ എന്ന് വിളിയെല്ലാം കഴിയുന്നത് ഒഴിവാക്കുക. സാർ എന്നുള്ള വിളിക്ക് പകരം ഒന്നുകിൽ ബ്രദറിനോ അല്ലെങ്കിൽ നെയ്മോ വിളിക്കാൻ പറഞ്ഞാൽ മതി. പണ്ടത്തെ പോലെ സാർ വിളി ആർക്കും അത്ര ഗുണകരമല്ല, അവരും അത് ആഗ്രഹിക്കുന്നില്ല. സാർ സാർ എന്ന് പറഞ്ഞാൽ തലയും ചോദ്യം നിൽക്കുന്ന ആ കാലമെല്ലാം പോയി കഴിഞ്ഞു. ഓക്കെ, സോ അത് തീർച്ചയായിട്ടും ഒഴിവാക്കിയെടുക്കുക. ഇത് ഒഴിവാക്കിയെടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അവർക്കൊരു ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഫീലിംഗ് കിട്ടും. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഓക്കെ ഈ ഒരു കീ പെർഫോമൻസ് ഇൻഡിക്കേറ്ററും അതേപോലെ തന്നെ കരിയർ ഗ്രോത്ത് ലാഡറും ഡെവലപ്പ് ചെയ്തിട്ട് അവരുടെ പെർഫോമൻസും അവരുടെ താല്പര്യവും തമ്മിൽ ലിങ്ക് ചെയ്തുകൊണ്ട് അത് രണ്ടും കൂടെ അവരുടെ ഒരു ലോങ് ടേം ഗോളായിട്ട് ഒരു കൊല്ലം നീ ഇവിടെ തുടരുകയാണെങ്കിൽ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് എന്ത് ലഭിക്കും, 2 കൊല്ലം കഴിഞ്ഞാൽ എന്ത് ലഭിക്കും, 5 കൊല്ലം കഴിഞ്ഞാൽ എന്ത് ലഭിക്കും എന്നിങ്ങനെ ഒരു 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 അടുത്ത 5ഓ 10ഓ കൊല്ലത്തേക്കുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റോഡ് മാപ്പ് അവരോട് കാണിച്ചുകൊണ്ട്, തുടക്കത്തിൽ തന്നെ കാണിച്ചുകൊണ്ട് അവര് ജോലിയുടെ ഭാഗമാക്കുക. ഇത് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു കാര്യപ്രാപ്തി ഉണ്ടാകും. അവർക്കറിയാം ഇത് നമ്മളെ ഒരു തമാശയ്ക്ക് കാണുന്ന കമ്പനിയല്ല, ഈ കമ്പനി സീരിയസ് ആയിട്ടാണ് കാണുന്നത്, നമ്മളെയും ഈ കമ്പനിയുടെ ഭാഗവാക്കാക്കിയിട്ട് കണക്കാക്കുന്നുണ്ട് എന്നുള്ള അവർക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ചിട്ട് അവർ നമ്മുടെ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാവും.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പ് തരുന്നു, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും യുവാക്കൾ ക്യൂ നിൽക്കും. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾ ജീവനക്കാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ടോ അതെല്ലാം തന്നെ ഡോക്യുമെന്റ് ചെയ്യുക, അതൊരു സോഷ്യൽ പ്രൂഫ് ആക്കിയിട്ട് മാറ്റുക. അത് ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ലിങ്ക്ഡിനിലൂടെയും എല്ലാം നാലുപേർ അറിയുന്ന പോലെ പ്രസിദ്ധീകരിക്കുക, നാലുപേർ അറിയുന്ന പോലെ വീഡിയോസ് എല്ലാം പബ്ലിഷ് ചെയ്യുക. കാരണം നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് തന്നെ അവർ നിങ്ങളുടെ സോഷ്യൽ പ്രൊഫൈലെല്ലാം നോക്കിയിട്ടാണ് വരിക. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് അറിയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല കേപ്പബിൾ ആയിട്ടുള്ള ജീവനക്കാരെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആസ് എ മാനുഫാക്ചറർ 100% നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കമന്റ് ഉണ്ട്, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ മെൻഷൻ ചെയ്യുക. എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ തന്നെ ഞാനത് റെസ്പോണ്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ മാനുഫാക്ചറിങ് സെക്ടറിൽ തന്നെ അടുത്ത പ്രശ്നവും അതിനുള്ള ഒരു പരിഹാരമായിട്ട് നമുക്ക് വീണ്ടും കാണാം.